ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു വാഹനത്തിൻ്റെ ടയർ പഞ്ചറായാൽ എങ്ങനെ നമുക്ക് തനിയെ ടയർ മാറ്റാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. പക്ഷെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും നമ്മളുടെ സ്വന്തം വാഹനത്തിൽ എവിടെയാണ് പ്രോപ്പറായിട്ട് ജായ്ക്ക് വെക്കേണ്ടതെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. അതുപോലെ തന്നെ നമ്മൾ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ടും ഇത്തരത്തിൽ ടയർ മാറുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. അതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആരുടെയും സഹായമില്ലാതെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ പഞ്ചറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ മാറാൻ കഴിയും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് പുതിയ അറിവുകൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഒപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇനി ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ പഞ്ചറായി കഴിഞ്ഞാൽ എവിടെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് ജാക്ക് വെക്കേണ്ടതെന്നൊരു കൺഫ്യൂഷൻ വരും. ഒന്നെങ്കിൽ ഇവിടെ ബാക്ക് സൈഡിൽ വെക്കണം, അല്ലെങ്കിൽ ഫ്രണ്ട് സൈഡിൽ വെക്കണം. പക്ഷേങ്കിൽ അത് എവിടെ കൃത്യമായിട്ട് വെക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. അത് നിങ്ങളെ ഞാൻ കൃത്യമായിട്ടും അത് മാറ്റിത്തരാം. അതിനു മുന്നേ ഞാൻ വാഹനത്തിൻ്റെ ബാക്ക് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ശേഷം നിങ്ങൾ നോക്കുക, നമ്മളുടെ വാഹനത്തിൽ ഈ ജാക്ക് സെറ്റിനോടൊപ്പം നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കരുതേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു ഷീറ്റ് പേപ്പർ, അതുപോലെ തന്നെ ഇത്തരത്തിൽ ഉള്ള ചെറിയൊരു കട്ടയോ അല്ലെങ്കിൽ തടിക്കഷ്ണമോ, ഒപ്പം തന്നെ ഇത്തരത്തിൽ ഒന്ന് രണ്ട് ടൈകൾ, നമുക്ക് വീൽ കപ്പിലിടാൻ ഉള്ള ഒന്ന് രണ്ട് ടൈകൾ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കരുതുക. ഇനി വണ്ടിയുടെ നമ്മൾ ഡിക്കി സ്പേസിലേക്ക് വരുന്ന സമയത്ത് ഒരു സ്പെയർ വീല് കാണാം. ഒപ്പം തന്നെ നമുക്കിത് ഒരു ട്രയാങ്കിൾ റിഫ്ലക്ടർ കാണാം. ഒപ്പം തന്നെ നമുക്കിവിടെ വണ്ടിയുടെ ജാക്ക് കാണാം. ഈ കാണുന്നത് വാഹനത്തിൻ്റെ ജാക്ക് റോഡെന്നാണ് ഇതിന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇത് വണ്ടിയുടെ വീൽ സ്പാനറാണ്. നമുക്കിതെല്ലാം കൂടെ ജസ്റ്റ് വെളിയിലേക്ക് എടുത്ത് വെക്കാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ ആദ്യം ഊരിയതിന് ശേഷം മാത്രമേ നമുക്കിത് അഴിച്ചെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം ടയർ ഊരാനായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടൊരു ലോക്കുണ്ട്. ഈ ലോക്ക് നമ്മൾ ജസ്റ്റ് ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് അഴിച്ചെടുക്കാനായിട്ട് കഴിയും. അതിനുശേഷം നമ്മൾ ഈ സ്പെയർ വീല് ഇങ്ങോട്ട് എടുക്കുന്നു. ഇനി ഈ ഒരു ഭാഗത്താണ് വാഹനത്തിൻ്റെ ജാക്ക് ഇരിക്കുന്നത്. അപ്പോൾ ജാക്ക് ഇത് ഇവിടെ ലോക്കായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കി, ഈ ഒരു ഭാഗത്ത് കയറി ലോക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് അഴിക്കാനായിട്ട് ഇവിടെ പിടിച്ചതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഇത് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. അതായത് ഈ ജാക്ക് അഴിഞ്ഞു കിട്ടും. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ജാക്ക് അഴിഞ്ഞു. അതായത് ഈ ഒരു ഭാഗത്ത് ഇത് ടൈറ്റായിരുന്നു, നമ്മളത് ഇവിടെ അഴിച്ചു. അതിനുശേഷം നമ്മൾ ജാക്കും വെളിയിലേക്ക് എടുത്തു. ഇനി നമ്മുടെ വാഹനത്തിൽ എവിടെയാണ് പ്രോപ്പറായിട്ട് ജാക്ക് വെക്കേണ്ടതെന്ന് സംശയമുള്ളവർക്ക് ആ ഒരു സംശയം മാറ്റിത്തരാം. അപ്പോൾ അതിന് നിങ്ങൾ അടിഭാഗത്തിലേക്ക് നോക്കുക. ഇപ്പം നമുക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത് ഇവിടെയായിട്ട് ഒരു ചെറിയൊരു പാത്തി പോലെ ഒരു കട്ടിങ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും. ചില വാഹനങ്ങളിൽ നമുക്കിവിടെ അടിഭാഗത്ത് തന്നെ ഈ ജാക്ക് വെക്കാനായിട്ടുള്ള ചെറിയൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ എല്ലാ വണ്ടികളിലും അങ്ങനെയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ നിങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്കിത് ഈ ഒരു ഭാഗത്തായിട്ട് ദേ ഇവിടെ ഒരു ചെറിയൊരു പോയിൻ്റ് പോലെ ഒരു ബ്ലാക്ക് കനത്തിലായിട്ടൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്, ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, ഇത് ഈ ഒരു സൈഡിൽ. അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്തായിരിക്കണം നമ്മൾ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിൽ ടയറിൻ്റെ ജാക്ക് വെക്കാനായിട്ട്. ഇപ്പോൾ ഈ ഒരു ഡോട്ട് പോയിൻറ്റ്സ് ഇങ്ങോട്ട് നമുക്ക് മാറി മാറി ഈ സൈഡിലെല്ലാം കാണാൻ കഴിയും. പക്ഷെങ്കിൽ നമ്മൾ ബാക്കിൽ ജാക്ക് വെക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഫ്രണ്ട് ടയറിൻ്റെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും അത്തരത്തിലുള്ളൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അവിടെയായിരിക്കണം നമ്മൾ പ്രോപ്പറായിട്ടും വാഹനത്തിൻ്റെ ജാക്ക് വെക്കേണ്ടത്. പിന്നെ ഹുക്കുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ആ ഒരു ഹുക്കിലേക്ക് കയറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ഇത്തരത്തിൽ പാർക്ക് ചെയ്യുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു രീതിയാണ്, സൈഡിലുള്ള ഏതെങ്കിലും ഒരു മരത്തിൻ്റെ മരക്കൊമ്പ് ചെറുതായിട്ട് മുറിച്ച് വലിച്ചെടുത്തതിന് ശേഷം നമ്മുടെ വണ്ടിയിൽ നിന്ന് കുറച്ച് ദൂരം ബാക്കിലേക്ക് എടുത്ത് വെക്കും. കാരണം ഇത്തരത്തിലുള്ളൊരു വണ്ടി ഇവിടെ കിടപ്പുണ്ട്, പുറകിൽ നിന്ന് വരുന്ന വാഹനം നമ്മുടെ വണ്ടിയെ തട്ടാതിരിക്കാനായിട്ടാണ് വെക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളുടെ വാഹനത്തിൽ തന്നെ ഒരു ട്രയാങ്കിൾ വാർണിംഗ് ബോർഡ്, ഒരു റിഫ്ലക്ടർ ബോർഡ് ഉണ്ട്. ഇതാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഇതിനു വേണ്ടി യൂസ് ചെയ്യേണ്ടത്. ഈ വാർണിംഗ് ബോർഡ് നമ്മൾ എടുക്കുക. അതിനുശേഷം ഇത് ട്രയാങ്കിൾ രൂപത്തിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഏകദേശം ഒരു 5 മീറ്റർ വണ്ടിയിൽ നിന്ന് ബാക്കിലേക്ക് എടുത്ത് വെക്കുക. റോഡിൻ്റെ നടുക്കോട്ട് വെക്കാൻ പാടില്ല, സൈഡിലേക്ക് ചേർത്ത് മാറ്റി വെക്കുക. പക്ഷെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് അത് പ്രോപ്പറായിട്ട് കാണണം. ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹസാർഡ് വാർണിംഗ് ലൈറ്റും കൂടെ ഓണാക്കി കൊടുക്കുക. ഹസാർഡ് വാർണിംഗ് ലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഈ ട്രയാങ്കിൾ സിമ്പിൾ കാണുന്ന ഈ ഹസാർഡ് വാർണിംഗ് ലൈറ്റ് ഞെക്കി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്കിലെയും ഫ്രണ്ടിലെ, അതായത് ഫോർവേഡ് ലൈറ്റ് എപ്പോഴും ഇങ്ങനെ മിന്നുകയും കെടുകയും ചെയ്യും. ഇത് നമ്മൾ ഇത്തരത്തിൽ നമ്മളുടെ വാഹനത്തിന് കംപ്ലൈൻറ്റ് വരുന്ന സമയത്താണ് പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിൽ ഇത് റണ്ണിങ്ങിൽ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കെട്ടി വലിച്ചു കൊണ്ടുപോകുന്ന സമയത്ത്. ഇനി നമുക്ക് ടയർ മാറാം. നമ്മൾ എവിടെയാണോ കൃത്യമായിട്ട് ജാക്ക് വെക്കേണ്ടതെന്ന് നോക്കുക. ഇപ്പം നമ്മളിത് ഇവിടെയാണ് ജാക്ക് വെക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ആ ഒരു സ്പേസ്, പ്രോപ്പർ ആയിട്ടുള്ള സ്പേസ് കണ്ടെത്തി. ഇനി നിങ്ങൾ ജാക്ക് വെക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ജാക്കിൻ്റെ ഈ ഒരു ഭാഗം കൃത്യമായിട്ട് ഈ ഒരു വെട്ട് വരുന്ന രീതിയിൽ വേണം നമ്മളിത് പ്രോപ്പറായിട്ട് വെക്കാനായിട്ട്. അതിനുശേഷം ജാക്കിൻ്റെ ഈ ഒരു ഭാഗം നമ്മളിത് ക്ലോക്ക് വൈസിൽ മുന്നോട്ട് തിരിക്കുകയാണ്. അപ്പം നമുക്കിത് മുകൾ ഭാഗത്തേക്ക് ഇത് പൊങ്ങിക്കിട്ടും. ഈ ജാക്ക് ഇതിനടുത്ത് വരുന്നതിനനുസരിച്ച് നിങ്ങളിത് ടൈറ്റാക്കി കൊടുക്കുക. ഏറ്റവും ആദ്യം കൈ കൊണ്ട് തന്നെ നിങ്ങൾ ഇത് ടൈറ്റാക്കി കൊടുക്കുക. ഇനി നമുക്ക് വാഹനം ഒന്ന് കൃത്യമായിട്ട് ടയർ മാറാം. അതിനു മുന്നേ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ, സ്പെയർ ടയർ ഇത്തരത്തിൽ അടിഭാഗത്തെടുത്തിടുക. ഇത് മറ്റൊന്നും കൊണ്ടല്ല, ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വണ്ടിയുടെ ജാക്ക് തെന്നിപ്പോയി കഴിഞ്ഞാൽ ഈ ടയറിൽ വന്നിത് താങ്ങിക്കോളും. അതിനുവേണ്ടി ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്യുക. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഒരു കട്ട കഷ്ണമോ അല്ലെങ്കിൽ ഒരു തടി കഷ്ണമോ വാഹനത്തിൽ കരുതുക. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏതെങ്കിലും ചതുപ്പുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ ജാക്ക് വെക്കുന്നതെങ്കിൽ ജാക്ക് ഒരുപാട് താഴോട്ട് താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു തടി കഷ്ണമോ അല്ലെങ്കിൽ ഒരു കട്ട കഷ്ണമോ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് മേളിലേക്ക് വെക്കാം. അപ്പം നമ്മുടെ വണ്ടിയുടെ ജാക്ക് താഴത്തില്ല, താന്നാലും ഈ ഒരു ചെറിയ കട്ട കഷ്ണം മാത്രമേ താഴത്തുള്ളൂ. ഇനി ഒപ്പം തന്നെ നിങ്ങൾ ചെറിയൊരു കല്ലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചെറിയ കട്ട കഷ്ണമോ നിങ്ങൾ കൃത്യമായിട്ടും ടയറിൻ്റെ ബാക്ക് സൈഡിൽ വെക്കുക. ഇപ്പം നമ്മൾ ഫ്രണ്ട് ടയറാണ് മാറാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ബാക്ക് സൈഡിൽ പ്രോപ്പറായിട്ട് വെക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ നമ്മുടെ വാഹനം കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലും ഹാൻഡ് ബ്രേക്കിലും ഇടുക എന്നുള്ളത്. നമുക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ വീൽ കപ്പിൽ ഇത്തരത്തിലുള്ള ടൈ കാണും. അപ്പോൾ ഈ ടൈ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ജാക്ക് റോഡ് ഉപയോഗിച്ചുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ടൈല് പ്രസ് ചെയ്തിട്ട് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് പൊട്ടിക്കിട്ടും. അതായത് കത്തിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഈ ജാക്ക് റോഡിൻ്റെ ഈ എൻഡ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് സിമ്പിളായിട്ട് നമുക്കിതിങ്ങനെ വലിച്ചൂരിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ വാഹനത്തിന് ടയർ അഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ക്ലോക്ക് വൈസിലാണെങ്കിൽ നമ്മളിത് ടൈറ്റ് ചെയ്യുകയാണ്, ആൻറ്റി ക്ലോക്ക് വൈസിലാണെങ്കിൽ ഇത് നമ്മൾ അയക്കുകയാണ് ചെയ്യുന്നത്. ക്ലോക്ക് വൈസ് എന്ന് പറയുമ്പോൾ നേരെ താഴോട്ട്, അതായത് ഇങ്ങനെ ഇട്ട് നമ്മൾ താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ആകും. നമുക്കിതിനി അഴിക്കണമെന്നുണ്ടെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ നമ്മൾ ഇത്തരത്തിൽ വീൽ സ്പാനർ കൃത്യമായിട്ടും നമ്മളിത് ഈ നട്ടിലേക്ക് കയറ്റിയിടുക. നട്ടിലേക്ക് കയറ്റിയിട്ടതിന് ശേഷം ഇത് നേരെ താഴോട്ട് നമ്മൾ ചവിട്ടി കൊടുക്കുക. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതിന് ജസ്റ്റ് വാഹനത്തിന് മുകളിൽ ഇങ്ങനെ കയറിയിട്ട് ഇത് ഇങ്ങനെ ചവിട്ടി കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം വീണ്ടും നമ്മളിത് ഇത്തരത്തിൽ ഈ നട്ടിലേക്ക് നമ്മൾ ഇത് കയറ്റിയിടുന്നു. അതിനുശേഷം ജസ്റ്റ് നമ്മളിതിങ്ങനെ ചവിട്ടി കൊടുക്കുക. ഓക്കെ, ഇനി അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള നട്ടിലേക്ക് നമ്മളിത് കയറ്റിയിടുന്നു. അതിനുശേഷം ഇത് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക, അതായത് ഇങ്ങനെ. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നമ്മൾ കൃത്യമായിട്ട് വീൽ സ്പാനർ കയറ്റിയിടുന്നു. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ ഇതഴിക്കുന്നു. ഓക്കെ, അതിനുശേഷം വീണ്ടും അടിഭാഗത്ത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് നമ്മൾ ജസ്റ്റ് കയറുക. കൈ കൊണ്ട് പിടിച്ച് നോക്കുക ഇത് ഊരി പോരുമെന്ന്. ഇല്ലെങ്കിൽ നമ്മളിത് ഇത്തരത്തിൽ കയറി നിന്നിട്ട് ഇങ്ങനെ അഴിക്കുക. ഇനി ഇത് നിങ്ങൾ പൂർണ്ണമായിട്ട് അഴിച്ചു മാറ്റരുത്, ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. അതിന് ജസ്റ്റ് നമ്മളിത് ഇങ്ങനെ ഓരോ നട്ടും നമ്മൾ ജസ്റ്റ് ഇതുപോലെ ലൂസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വാഹനത്തിൻ്റെ ജാക്ക് ഉയർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും നമ്മളിവിടെ അഴിച്ചു. ഇനി ജാക്ക് ഉയർത്തുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ ജാക്ക് റോഡ് കൃത്യമായിട്ടും ഈ ഒരു ഭാഗത്തേക്ക് കയറ്റിയിടുക. എന്നിട്ട് നമ്മളിത് പിരിച്ച് പിരിച്ച് കൊടുക്കണം. അപ്പം നമുക്ക് ഒരു പരിധിക്കപ്പുറം ഇത് ടൈറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഈ വീൽ സ്പാനർ കൃത്യമായിട്ട് ഈ വീൽ സ്പാനറിൻ്റെ ഈ ഒരു ഭാഗത്തൊരു ഹോളുണ്ട്. ആ ഹോളിലേക്ക് നമ്മൾ ജസ്റ്റ് ഇത് ഇങ്ങനെ കയറ്റിയിടുക. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ കറക്കി കൊടുക്കുക. അപ്പം നമുക്ക് വളരെ അനായാസം ഇത് മേളിലേക്ക് ഉയർത്താനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, അത്യാവശ്യം നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ മുകൾ ഭാഗത്തേക്ക് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും വീൽ സ്പാനർ എടുക്കുക, ഈ ബോൾട്ടെല്ലാം ഊരിയെടുക്കുക.
ഇത് നമ്മൾ ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഈ ടയർ ഒന്ന് അനക്കി കഴിഞ്ഞാൽ ഈ നട്ട് ചെറുതായിട്ട് അയഞ്ഞ് കിട്ടും. അതായത് എവിടെയെങ്കിലും ടൈറ്റായിട്ട്, ഇപ്പോൾ ഇവിടെ ടൈറ്റാണ്, ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് അനക്കി കൊടുക്കുക. അപ്പോൾ ഈ നട്ട് നമുക്ക് അഴിഞ്ഞ് കിട്ടും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ്, ഇത് പ്രോപ്പറായിട്ട് നിലത്തൊന്നും വെക്കാതെ ഒന്ന് മാറ്റി വെക്കുക. കാരണം ഇതിൻ്റെ ഈ നട്ടിൻ്റെ ഉൾഭാഗത്ത് പൊടിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ത്രെഡിനെയൊക്കെ അത് ബാധിക്കും. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഒന്ന് സേഫായിട്ട് എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് അഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റുണ്ട്. നമുക്കിത് ഈ ഒരു ഭാഗമാണ് ഇങ്ങോട്ട് കയറി മുറുകിയിരിക്കേണ്ടത്, അല്ലാതെ ഇവിടെ അല്ല. അതുകൊണ്ട് അത് പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചോണം. ഇവിടെ ഒരു ചെറിയ കട്ടിങ് വന്നിട്ടുണ്ട്, അത് കൃത്യമായിട്ട് ഒന്ന് നോക്കുക. അഴിച്ചെടുക്കുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ടയർ ജസ്റ്റ് ഇങ്ങനെ ഇത് ഇവിടെ ചെറിയ ഹോളിലിട്ടിട്ട് ഇതിങ്ങനെ ഊരിയെടുക്കാം. ഓക്കെ, അപ്പം ഇത്രയും വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ടയർ മാറ്റാം. ഇനി നമുക്ക് വീണ്ടും ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് പുതിയ സ്പെയർ ടയർ കയറ്റിയിട്ടാൽ മതി. ഇപ്പം നിലവിൽ എനിക്ക് എൻ്റെ ടയറിന് മറ്റ് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ഞാൻ സ്പെയർ ടയർ ഇനി കയറ്റിയിടുന്നില്ല. ഇത് തന്നെയാണ് നമ്മൾ കയറ്റി വീണ്ടും ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വീണ്ടും ഇത്തരത്തിൽ ടയർ എടുക്കുന്നു. കറക്റ്റായിട്ട് ഈ ബോൾട്ടിലേക്ക് നമ്മൾ പ്രോപ്പറായിട്ട് കയറ്റിയിടുക. ഓക്കെ, പ്രോപ്പറായിട്ട് കയറ്റിയിട്ടിട്ട് ഇത് നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കണം. ഊരി പോരാതിരിക്കാനായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇത്തരത്തിൽ നട്ടെടുക്കുന്നു. ഒരു സൈഡിലേക്ക് നമ്മൾ ചെറുതായിട്ട് കയറ്റിയിടുന്നു. പിരി വെട്ടി മാറാത്ത രീതിയിൽ പ്രോപ്പറായിട്ട് നമ്മളിത് കയറ്റി ഇടുക. ഓക്കെ, ഇവിടെ ഇട്ടു. ഇനി ഇതിനെ നേരെ ഓപ്പോസിറ്റ് ഇടണം. ഓക്കെ, അപ്പം ശ്രദ്ധിക്കുക, ഈ ഒരു സൈഡ് കയറ്റിയിടുക, നേരെ തിരിച്ചിടരുത്. ഓക്കെ, ഇനി വീണ്ടും അടുത്തത് എടുക്കുന്നു, ഈ ഒരു സൈഡിലേക്ക് ഇടുന്നു. ഓക്കെ, വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മളിടുന്നു. ഇനി അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇത് ക്ലോക്ക് വൈസിൽ ടൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ടൈറ്റ് ചെയ്യുമ്പോഴും എപ്പോഴും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ടൈറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ഇവിടെയാണ് ടൈറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നോക്കുക, ഇങ്ങനെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മളിങ്ങനെ ഒരു 2 തവണ ഇങ്ങനെ ടൈറ്റ് ചെയ്യുന്നു. ഇതേ ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്തു, ടൈറ്റായി. ഇനി അത് തന്നെ നമ്മളിത് ഇവിടെ ഓപ്പോസിറ്റ് നട്ട് ഇതേ ഇങ്ങനെ ടൈറ്റ് ചെയ്യുന്നു. അപ്പോൾ ഏകദേശം രണ്ടും ഒരേ രീതിയിൽ മുറുകി കിട്ടും. ഇനി വീണ്ടും ഈ ഒരു നട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കയറ്റിയിടുന്നു, ഇങ്ങനെ ഒന്ന് ഒരു വട്ടം കറക്കുക. അപ്പോൾ ഇത് ടൈറ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ വണ്ടിയുടെ ജായ്ക്ക് താഴോട്ട് താഴ്ത്താം. ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക്, മുറുക്കിയതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഹൈറ്റ് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇത് താക്കുകയാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ കൈയും കാലും ഒന്നും എടുത്ത് ഇതിൻ്റെ അടിയിലേക്ക് ഇട്ടേക്കരുത്. അബദ്ധവശാലും ഇത് താഴോട്ട് താഴ്ന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ കാലിലേക്കൊക്കെ വീഴും. അത് ഒന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഒരു തരത്തിലുള്ള ഒരു ഡ്രൈവിംഗ് ആണ്. നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന പോലെയുള്ള ഒരു ഡ്രൈവിംഗ്. നമ്മൾ ഇത്തരത്തിൽ റോഡിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ ശകലം നമ്മളുടെ ദേഹത്ത് അഴുക്കൊക്കെ പറ്റും. നമ്മളത് മൈൻഡ് ചെയ്യാതെ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇനി അത്യാവശ്യം ഇത് അയഞ്ഞ് തുടങ്ങി കഴിയുമ്പോൾ പിന്നെ നമുക്ക് വീൽ സ്പാനറിൻ്റെ ആവശ്യമില്ല. വീൽ സ്പാനർ മാറ്റി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഈസി ആയിട്ട് താഴോട്ട് താഴ്ത്തി എടുക്കാം. ഇപ്പം നമ്മുടെ ടയർ ഈ ഒരു ഭാഗത്ത് മുട്ടിയിട്ടുണ്ട്. ഇനി പതുക്കെ നമുക്ക് ഈ സ്പെയർ വീൽ വേണേൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിടാം.
ഇത് പ്രോപ്പറായിട്ട് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ വാഹനത്തിൻ്റെ നട്ടെല്ലാം പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും ആദ്യം കൈകൊണ്ട് തന്നെ നമ്മൾ ടൈറ്റ് ചെയ്യുന്നു. എന്നിട്ട് കുറച്ചും കൂടെ ടൈറ്റ് ആകാനായിട്ട് നിങ്ങൾ ഇത്തരത്തിൽ വീൽ സ്പാനർ ഇട്ടതിന് ശേഷം ഇങ്ങനെ തന്നെ മുറുക്കുക, കയറ്റിയിടുക. നമ്മൾ ടൈറ്റ് ചെയ്തു. ഇനി വീൽ കപ്പ് കയറ്റിയിടുക. വീൽ കപ്പ് കയറ്റിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന് ചെറിയൊരു ഷേപ്പിൽ വ്യത്യാസമുണ്ട്. അതായത് നിങ്ങൾ നോക്കുക, ഇവിടെ എല്ലാം ഒരേപോലെയാണ് നിൽക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടെ വരുമ്പോൾ മാത്രം ഒരു വെട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, അതായത് ഈ ഷേപ്പ് ഈ ഷേപ്പും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഈ വെട്ടാണ് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ഈ എയർ അടിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ ചേർത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് വെക്കുന്നു. എന്നിട്ട് നമ്മളിത് മെല്ലെ ഈ ഒരു ഭാഗത്തേക്ക് ചേർത്ത് പ്രസ് ചെയ്യുക. കയറാത്ത ഭാഗം ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് ഇടിച്ച് കയറ്റിയാൽ മതി. അപ്പം നമുക്കിത് സൈഡ് പ്രോപ്പറായിട്ട് കയറി കിട്ടും. ഇനി ചെയ്യേണ്ടത് ടൈ ഇടുക. അപ്പോൾ ഇതിനാണ് ഞാൻ ഏറ്റവും ആദ്യം ടൈ നിങ്ങളെ കാണിച്ചു തന്നത്. ഇനി നമ്മൾ ടൈ കയറ്റിയിടുക. ഓക്കെ, ടൈ ഇടുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ഈ ഒരു ഹോളിലൂടെ, ഇവിടെ ഹോളുണ്ടല്ലോ, ഈ ഹോളിലൂടെ ജസ്റ്റ് ഇങ്ങോട്ട് ഇടുക. എന്നിട്ട് മറ്റേ വിരൽ കൊണ്ട് ഇതിങ്ങനെ വലിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഈ ഭാഗം ഇതിനകത്തോട്ട് കയറ്റുക. എന്നിട്ട് ഇതിങ്ങനെ വലിച്ചിടുക. ഇതിനെ ടൈ എപ്പോഴും ഇടുന്ന സമയത്ത് ഈ കെട്ട് ഇങ്ങനെ വന്നിട്ട് വലിച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, ടൈറ്റായി. ഇനിയിപ്പോൾ ഇത് പോകത്തില്ല. എന്നിട്ട് നമ്മളിത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നമ്മളൊരു വാഹനത്തിൻ്റെ ടയർ മാറ്റുന്ന സമയത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പം അത്യാവശ്യം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു. ഇനി പഴയ പോലെ തന്നെ നമ്മൾ ഈ ജാക്കെല്ലാം കൃത്യമായിട്ടും താഴോട്ട് താഴ്ത്തി നമ്മൾ ആ വെച്ച സ്പേസിലേക്ക് കയറ്റി മുറുക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അണച്ചുപോയി. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്ത ദിവസം കാണാം. Okay, bye.